ജീവപുസ്തകത്തിൽ പേരില്ലെങ്കിൽ ഏവനെയും തീപ്പൊയ്കയിൽ തള്ളും. ആരൊക്കെയായിരിക്കും അവിടെ നിൽക്കുന്ന പ്രതികൾ? ഏതാ ഈ തീപ്പൊയ്കയിലേക്ക് പോകുന്ന പുള്ളികൾ ആരൊക്കെയാ? അതൊന്നും പറയേണ്ട കാര്യമാണ്. പറയാൻ നേരമില്ലാത്തത് കൊണ്ട് ഞാനങ്ങ് പാടാൻ പോവുക. രാജരാജൻ മശിഹ സിംഹാസന പുസ്തകമായി വരുമേ. കേട്ടോ, അന്ന്, ഇപ്പോഴല്ല, അന്ന്. രാജരാജൻ മശിഹ സിംഹാസന പുസ്തകമായി വരുമേ. അപ്പൊ പ്രതികൾ ആരൊക്കെയാ കേട്ടോണേ? വെറ്റില മുറുക്കുകാരും ബീഡിപ്പൊടി കള്ളുകുടിയന്മാരും, വെറ്റില മുറുക്കുകാരും ബീഡിപ്പൊടി കള്ളുകുടിയന്മാരും, കള്ളം പറയുവർ സൂത്രക്കാർ ജാലക്കാർ എല്ലാവരും വന്നു വന്നേ മതിയാവും. രാജരാജൻ മശിഹ സിംഹാസന പുസ്തകമായി വരുമേ. രാജരാജൻ മശിഹ സിംഹാസന പുസ്തകമായി വരുമേ. ഒന്നുകൂടെ, വെറ്റില മുറുക്കുകാരും പിടിപ്പൊടി കള്ളുകുടിയന്മാരും, വെറ്റില മുറുക്കുകാരും പിടിപ്പൊടി കള്ളുകുടിയന്മാരും, കള്ളം പറയുവർ സൂത്രക്കാർ ജാലക്കാർ എല്ലാവരും വന്നു വന്നേ മതിയ. രാജരാജൻ മശിഹ സിംഹാസന പുസ്തകമായി വരുമേ.